Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Maharashtra സ്വദേശിയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ വയോധികന് manjeri അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജീവപര്യന്തം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. രണ്ടത്താണി ആറ്റുംപുറത്ത് താമസിക്കുന്ന കാലടി മറ്റൂർ വല്യമംഗലത്ത് രാജനെയാണ് ജഡ്ജി എ വി ടെല്ലസ് ശിക്ഷിച്ചത്. മഹാരാഷ്ട്ര സ്വദേശി മധുക്കർ എന്ന സഞ്ജയാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തെട്ടിന് രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിനാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. മുപ്പത് വർഷമായി കുടുംബസമേതം രണ്ടത്താണിയിൽ താമസിക്കുന്ന മധുക്കറും പ്രതി രാജനും സുഹൃത്തുക്കളും സ്വർണ്ണപ്പണിക്കാരുമാണ്. ഇരുവരും പ്രതിയുടെ വീട്ടിലിരുന്ന് മദ്യപിച്ചിരുന്നു. അന്ന് പ്രതിയുടെ കൈവശമുണ്ടായിരുന്ന അഞ്ചു പവൻ തൂക്കം വരുന്ന സ്വർണം കാണാതെയായി. ഇത് മധുക്കർ മോഷ്ടിച്ചതാണെന്നാണ് പ്രതി ആരോപിച്ചിരുന്നത്. ആരോപണം നിഷേധിച്ച മധുക്കർ സ്വർണം തിരികെ നൽകാത്തതിലുള്ള വിരോധമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. കോട്ടക്കലിൽ നിന്നും വാങ്ങിയ കത്തിയുമായി മധുക്കറിന്റെ പുത്തനത്താണി തിരൂർ റോഡിലുള്ള കടയിലേക്ക് അതിക്രമിച്ചു കയറി പ്രതി മധുക്കറിന്റെ കയ്യിനും വയറിനും കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. കൽപ്പകഞ്ചേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ വളാഞ്ചേരി സർക്കിൾ ഇൻസ്പെക്ടർമാരായിരുന്ന K G Suresh, K M Sulaiman, S C P ഒമാരായ ഷറഫുദ്ദീൻ എന്നിവരാണ് കേസ് അന്വേഷിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ മുപ്പത്തിമൂന്ന് സാക്ഷികളെ കോടതി മുമ്പാകെ വിസ്തരിച്ചു. മുപ്പത്തി ഒന്ന് രേഖകളും പന്ത്രണ്ട് തൊണ്ടിമുതലുകളും ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ A S I P Shajimol, C P O Abdul Shukkur എന്നിവർ പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News bureau, Manjeri.